തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് വെഞ്ഞാറമൂട് പോകുന്ന റോഡിൽ ചന്തവിള കിൻഫ്ര പാർക്ക് സൈനിക സ്കൂള്, അവിടുന്ന് ജസ്റ്റ് ഒരു നാനൂറ് മീറ്റർ മാറിയിട്ട് ഒരു നാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയ വീട് വന്നിട്ടുണ്ട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ ബോർവെല്ലാണ്. ഒരു മൂന്നാല് സോറി രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു പുതിയ വീടാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഫ്രണ്ട് ഫുള്ള് ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഫ്രണ്ട് ഒരു പതിനാറടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ വണ്ടിയും ഒരു ചെറിയ വണ്ടിയും പാർക്ക് ചെയ്യാൻ പറ്റും. പക്കാ കരഭൂമിയിലാണ് വീട് നിൽക്കുന്നത് കേട്ടോ. വീടിൻ്റെ പിറകിലാണ് ബോർവെൽ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സിംഗിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണ്. ടി വിയുടെ ഒരു യൂണിറ്റാണ് കേട്ടോ. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനൊരു വലിയൊരു അലമാര കൊടുത്തിട്ടുണ്ട്. നാല് ഡോറിൻ്റെ ഒരു അലമാരയാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആണ് ഫസ്റ്റ് ബെഡ്റൂം. അടുത്തത് നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു വലിയൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് മോഡേൺ കിച്ചണ്. ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസ് ഏരിയയാണ്.
താഴെ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ ബെഡ്റൂമിൽ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. മുകളിലോട്ട് സ്റ്റെയർ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ, സ്റ്റെയർ വർക്ക്. കയറുമ്പോൾ ഒരു ഹാളാണ്. മേളിൽ അടുത്തടുത്ത് തന്നെ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. എല്ലാം പന്ത്രണ്ട് പന്ത്രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂമിൽ മാത്രം നമ്മൾ അലമാര കൊടുത്തിട്ടില്ല കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഇനി വരുന്നൊരു ബാൽക്കണി ഏരിയയാണ്. ബാൽക്കണി അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് ചന്തവിള. ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് സെൻറ്റിലാണ് വീട് വരുന്നത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില വന്നിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി കേട്ടോ.